Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബി ബി ഹോട്ടൽ ടാസ്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതിഥികളായിട്ടുള്ള സാബുവിന്റെയും ശ്വേതാ മേനോന്റെയും കയ്യിലുള്ള കുറച്ച് കോയിൻസ് ഉണ്ട്. ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോണും കൂടെ കയ്യിലുണ്ട്. പക്ഷേ അതിപ്പോൾ ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. കാരണം അത് അവർ തന്നെ, അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് തന്നെ ആരും അറിയാതെ എടുക്കേണ്ട ഒരു കാര്യമാണ്. ബാക്കിയുള്ള അവരുടെ കയ്യിലുള്ള ഒരു കോയിൻസ്, അതായത് പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും തന്നെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നന്നായിട്ട് ആ ഒരു
ടാസ്കിനെ വളരെ നല്ല രീതിയിൽ നർമ്മരസങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് എന്റർടൈൻമെൻറ്റ് ടീംസായിട്ടുള്ള ജാസ്മിൻ, ശ്രീരേഖ, സിജോ എന്നിവരടങ്ങുന്ന ആ ഒരു ടീമാണ്. വളരെ നല്ല രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചു എന്നതാണ് ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം. അതേപോലെ തന്നെ ശ്രീരേഖയുടെ ആ ഒരു അഭിനയത്തെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ ശ്വേതാ മേനോൻ എടുത്തു പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ടാസ്ക് തുടങ്ങിയത് മുതൽ അത് കഴിയുന്നത് വരെ ആ ഒരു ക്യാരക്ടർ വിട്ടുപോകാതെ, ഏതാണോ ആ ആൾക്ക് കൊടുത്തിട്ടുള്ള ക്യാരക്ടർ അത് വിട്ടുപോകാതെ നല്ല രീതിയിൽ തന്നെ അവസാനം വരെ അത് കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
തുടക്കം മുതൽ
എന്തായാലും പവർ റൂമിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ പോകുന്നത് ഡെൻ ടീമാണ്.
അർജുനും.
ശ്രീതുവും ജിന്റോയും കൂടെ നേടിയെടുത്ത പോയിന്റ്സുകൾ നാനൂറ്റി എട്ടാണ്. അവരുടെ ടീംസിനേക്കാൾ വളരെ കുറവ് പോയിന്റ്സാണ് ജാസ്മിൻ അടക്കമുള്ള ആ ഒരു ടീം നേടിയെടുത്തത്. എന്തായാലും ഈ ഒരു ടീമാണ് നമ്മളുടെ അടുത്ത ആ ഒരു പവർ റൂം നേടിയെടുക്കാനായിട്ട് പവർ റൂമിന്റെ കൂടെ മത്സരിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ആവേശോജ്വലമായിട്ടുള്ള മത്സരം നമുക്ക് എന്തായാലും കാണാം, ആരായിരിക്കും ആ ഒരു അടുത്ത പവർ റൂം സ്വന്തമാക്കുന്നത് എന്ന്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.